ഹായ്, അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ pathanamthittaക്കാരുടെ പ്രധാന ആഘോഷമായ കോന്നി ഫെസ്റ്റിലാണ്. ഈ മാസം 20-ാം തീയതിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇതിന് ശേഷം 1-ാം തീയതി വരെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും. പരമാവധി ഈ ചുരുങ്ങിയ സമയത്തിനകത്ത് ഒന്ന് എക്സ്പ്ലോർ ചെയ്യും. ഇപ്പം ഏകദേശം 9-ാം ദിവസമാണ്. പിന്നെ ഇന്ന് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. പരമാവധി എല്ലാവരും വന്ന് എത്തിച്ചേർന്ന് ഇതൊന്ന് കണ്ടെന്ന് അതിൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക. ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിനകത്ത് കാണാനുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം. Okay, come on. അപ്പോൾ ഇതിനകത്തേക്ക് വരുമ്പോൾ നമുക്ക് ഒരു കാണുന്ന വിശാലമായ ഒരു പൂന്തോട്ടമാണ്. ഒരുപാട് തരത്തിലുള്ള ചെടികളെല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതിനുള്ളിലായിട്ട് നമുക്ക് നല്ലൊരു പൂന്തോട്ടവും വിവിധ തരത്തിലുള്ള ചെടികളും അതെല്ലാം ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. നല്ല രസമാണ് നമുക്ക് ഈ ചുറ്റുവട്ടം നിൽക്കാനും ഫോട്ടോസ് എടുക്കാനും. ഇപ്പോൾ ചെടികൾ മാത്രമല്ല, വിവിധ തരത്തിലുള്ള ഡെക്കറേഷൻസും നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. അതേപ്പറ്റി നമ്മൾ കാണാം. ഇവിടെ എപ്പോഴും പാട്ടിട്ടേക്കുകയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു വോയിസ് ഓവർ ചെയ്തിരിക്കുന്നത് കുറച്ച് ഭാഗത്തൊക്കെ. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ചെടികൾ, അതേപോലെ തന്നെ ചെറിയ ചെറിയ ഡെക്കറേഷൻസ്, പിന്നീട് നമുക്ക് ചെറിയ ഊഞ്ഞാലൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്കൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഉള്ളിലായിട്ട് ചെറിയൊരു പാലവും പാലത്തിനടിയിലായിട്ട് ചെറിയൊരു തോട് പോലെയൊക്കെ, പിന്നെ അതിൽ ചെറിയൊരു ബുദ്ധയുടെ ഐഡൽ, അങ്ങനെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് അടുത്ത് കാണുന്നൊരു ഓട്ടോയാണ്, വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ച ഒരു ഓട്ടോ. അതിന് ചുറ്റും ഫാമിലീസൊക്കെ ഫോട്ടോ എടുക്കുന്നത് കാണാം.
അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് ഓട്ടോയ്ക്കകത്തോട്ട് കയറിയിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. നമ്മൾ ചില വെഡിങ് റിസപ്ഷനൊക്കെ കാണുമ്പോൾ ഇതുപോലെ കുറേ ഡെക്കറേറ്റീവ് ആയിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതും വളരെ ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ, പറയാതെ വയ്യ. ഫോട്ടോ ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കാൻ വെറൈറ്റിയാണ്. ഓക്കെ,
ഇപ്പോൾ ഓട്ടോയിലെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പതിയെ നീങ്ങുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ക്രിസ്മസ് പ്രമാണിച്ച് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഒരു ഡെക്കറേഷനാണ്. അത് നമ്മൾ കുഞ്ഞിയേശുവിൻ്റെ ചെറിയ ഫ്ലെക്സ് വെച്ചിട്ട് അതിന് ചുറ്റും നല്ലൊരു ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുന്ന ഭാഗത്തിനാണ് ഇരിക്കുന്നത്. അതിനുശേഷം പാലത്തിലേക്ക് കടക്കുകയാണ്. പാലത്തിലേക്ക് welcome ചെയ്യാനൊക്കെ അവിടെ ആൾക്കാർ നിൽപ്പുണ്ട്. പാലത്തിലേക്ക് കടക്കുമ്പോഴും നമുക്ക് നല്ലൊരു വ്യത്യസ്തമായ ഒരു ആംബിയൻസ് നമുക്ക് ഫീൽ ചെയ്യും. വെള്ളം ഒഴുകുന്നതും അതേപോലെ തന്നെ അപ്പോൾ അതിൻ്റെ ഒരു അലങ്കാരമൊക്കെ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാം. ഇവിടെ ചുറ്റും നോക്കാൻ നല്ലൊരു വൈബാണ്. അപ്പം വെള്ളം വരുന്നത് തന്നെ എനിക്ക് തോന്നുന്നു ഈ വെള്ളമൊക്കെ തിരിച്ച് സർക്കുലേറ്റ് ചെയ്യുകയാണ്, എടുത്ത് തിരിച്ച് പമ്പ് ചെയ്തും പിന്നെ അതുപോലെ വരുന്നതാണെന്ന് തോന്നുന്നത്. അങ്ങനെ നല്ല രസമാണ് കാണാൻ. അവർ ലൈറ്റ്സും എല്ലാം കൊടുത്തിട്ടുണ്ട് അതിനകത്തായിട്ട്. പിന്നീട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഈ പൂക്കളിൽ തൊടുകയോ പറിക്കുകയോ എങ്ങനെയൊന്നും ചെയ്യരുതെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് നല്ലൊരു എൻട്രിയാണ്. നമ്മൾ കയറി വരുമ്പം തന്നെ ഈ ഒരു ഗാർഡനിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പം നമ്മൾ പുറത്തുനിന്നതിലും കാണുന്നതിലും ഒരു വ്യത്യസ്തമായ ഒരു ആംബിയൻസ് നമുക്ക് അകത്ത് കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സൊന്ന് ഫ്രഷ് ആവും. ഇത്രയും ചെടികളും പൂക്കളും ഇങ്ങനെ ഒരുമിച്ച് കാണാൻ പറ്റുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. പിന്നീട് നമ്മൾ പതിയെ മുന്നിലേക്ക് നീക്കുകയാണ്. എൻ്റെ ഉള്ളിലായിട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ മറ്റൊരു ഡെക്കറേഷനും കൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ചെറിയ കമ്പികളൊക്കെ ഉപയോഗിച്ച് വെച്ചിട്ട് വാട്ടർഫാൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതാ ചുറ്റും നമ്മളെ ചെടികളും വെള്ളമൊക്കെ ഇങ്ങനെ വളരെ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു അനിമലിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാം. നല്ല ക്രിയേറ്റീവായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന നിരവധി ബ്രാൻഡുകളും അവയുടെ പല പല ഉൽപ്പന്നങ്ങളും വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ കാണുന്ന ഒരു ഹോം അപ്ലയൻസിൻ്റെ ഒരു ഷോപ്പാണ്. അവിടെ നമുക്ക് ഓഫറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. അതിനുശേഷം നിരവധി, ഇപ്പം പറഞ്ഞാൽ തീരില്ല കേട്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് കടകൾ തുടങ്ങുകയാണ്. നിരവധി നമുക്ക് എന്തൊക്കെ നമുക്ക് മേടിക്കാൻ സാധിക്കുമോ അതെല്ലാം ഇതിനകത്തുണ്ട്. എണ്ണിയാൽ തീരാത്ത രീതിയിലുള്ള ഒരുപാട് ഷോപ്പുകൾ. അപ്പം നമുക്ക് ചെടികളുടെ വിത്തുകളുടെ കടകളുണ്ട്. മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ കരിപ്പെട്ടി അങ്ങനെയുള്ള വസ്തുക്കൾ, മാറ്റുകൾ, അങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര ഷോപ്പുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വന്ന് അതിൻ്റെ ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്. കസ്റ്റമർ സപ്പോർട്ടിനായിട്ടെല്ലാം ഉണ്ട്. നമ്മൾ നോക്കി എന്നാൽ ഇഷ്ടംപോലെ നമുക്ക് സമയം ചിലവഴിക്കാൻ പറ്റും അവിടെ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഈ ഷോപ്പുകളെല്ലാം നല്ല ഓഫറിലും ഡിസ്കൗണ്ടിലും ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്കത് മാത്രമല്ല, നമുക്ക് നോർമലി ഷോപ്പുകളിൽ കിട്ടുന്നതിലുപരി കണ്ടില്ലേ ഇപ്പോൾ ഈ വീഡിയോക്കകത്ത് കാണുന്നത് മൈസൂസ് മിക്സർ, വിവിധ തരം വെറൈറ്റീസ്, നമ്മുടെ നാടുകളിലും കിട്ടാത്ത രീതിയിലുള്ള വിവിധ വിവിധ തരത്തിലുള്ള ടേസ്റ്റുകളും നമുക്കെല്ലാം ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ജസ്റ്റ് നമുക്കൊന്ന് ഓടിച്ച് കണ്ടുപോകാം. കാരണം ഇതിങ്ങനെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വേഗത്തിലൊന്ന് പ്ലേ ചെയ്യുകയാണ്.
പിന്നെ നമുക്ക് കാണാനുള്ളത് ഒരു ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നൊരു ഫോറസ്റ്റാണ്. പിന്നെ ഇതിനുള്ളിൽ ചെറിയൊരു വാട്ടർഫാൾ ഉണ്ട്. അതേപോലെ എപ്പോഴും ഒരു ബേഡ്സിൻ്റെ നോയ്സ് നമുക്കിവിടെ കേട്ടുകൊണ്ടേയിരിക്കാം. ബേഡ്സിൻ്റെ പല പല ജീവികളുടെയും നമുക്ക് പല ചെറിയ ചെറിയ ജീവികളുടെയൊക്കെ ശബ്ദങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതെല്ലാം ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുപാട് ബേഡ്സിനെ ഇവിടെ കാണാൻ സാധിക്കും. മരങ്ങളിലും ചില്ലകളിലും എല്ലാം ബേഡ്സൊക്കെ ഇരിപ്പുണ്ടാവും. അത് പ്രത്യേക ആംബിയൻസാണ്. നമ്മൾ പുറത്ത് കണ്ടൊരു കാലാവസ്ഥ, ഇപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ കയറുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് പെട്ടെന്ന് മനസ്സിലാവത്തില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അതിൻ്റെ ഒരു വനത്തിൻ്റെ ഒരു പ്രതീതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതെല്ലാം ആർട്ടിഫിഷ്യലാണ് കേട്ടോ. ഇത് ശരിക്കുമുള്ള ട്രീസൊന്നുമല്ല, എല്ലാം പ്ലാസ്റ്റിക് കൊണ്ടോ മറ്റും ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള ചെറിയൊരു ഫോറസ്റ്റാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്രീഡ്, എന്താ പറയുക, പലതരം ബേഡ്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നീട് ഇതിന് പുറത്ത് നമ്മൾ പോകുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. ഫുഡ് കോർട്ടിന് മുന്നേയായിട്ട് ചെറിയ കുറച്ച് ഷോപ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെയും കുറച്ച് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യുകയാണ്. ഓക്കെ, ഫുഡ് കോർട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്തിപ്പെടുന്നത് സ്റ്റേജിലേക്കാണ്. അവിടെയാണ് വിവിധ കുട്ടികളുടെ കലാപരിപാടികൾ, കലാകാരന്മാർ, അങ്ങനെ എല്ലാവരും എത്തിച്ചേരും. അവിടെ പല പല പരിപാടികൾ അവതരിപ്പിക്കും. അതിനുശേഷം സൈഡിലായിട്ട് നമുക്ക് പാർക്ക് കാണാൻ സാധിക്കും. അവിടെ കുട്ടികൾക്ക് പല രീതിയിലുള്ള പരിപാടികളിൽ ഏർപ്പെടാൻ പറ്റും. പിന്നീട് 12D കാണിക്കുന്ന ഒരുതരം സിനിമ ഹാൾ അതിനകത്ത് കിട്ടും. വണ്ടിക്കകത്താണ് ഇത് പ്ലേ ചെയ്യുന്നുണ്ടാവും. അവിടെ നമുക്ക് താല്പര്യമുള്ളവർക്ക് കയറി കാണാൻ സാധിക്കും. അങ്ങനെ ഇനി നമ്മുടെ കോന്നി ഫെസ്റ്റ് അറൗണ്ട് 2 ദിവസം കൂടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. 20-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ജനുവരി 1-ന് ആണ് ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഡേ. അപ്പോൾ എല്ലാവരും പോകാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യുക. നല്ലൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.